ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞത് ബാക്ക് വീലിൻ്റെ ഭാഗം സൗണ്ട് ടൈറ്റ് കാണിക്കുന്നുണ്ട്, വീല് കറങ്ങാനായിട്ട് ബുദ്ധിമുട്ട്. പിന്നെ ഫ്രണ്ട് ടൈറ്റും പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ ചെക്കപ്പ് ടൈറ്റ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ oil change, general service, brake checkup, indicator left സൈഡിൽ ഇൻഡിക്കേറ്റർ ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ബ്രേക്കിൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അതായത് ബാക്ക് ബ്രേക്ക് കേബിൾ ലോഡായിട്ട് തള്ളണ സമയത്തൊക്കെ വീല് കറങ്ങാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ വണ്ടി കയറ്റി ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പക്ഷേ നമുക്ക് ആ കേബിൾ ടൈറ്റ് ആയേക്കണതാണ് ആ പ്രോബ്ലം കാണിക്കാനായിട്ടൊരു കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രേക്ക് വീലഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക് കേബിൾ മാറ്റി റീസെറ്റ് ആക്കാം. അപ്പോഴാണ് കറക്റ്റ് ആവുള്ളൂ. പിന്നെ ഈ ബാക്കിലത്തെ ഈ ടയർ ഫുള്ള് തീർന്ന് നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു നല്ല ബലം അനുഭവപ്പെടുന്നത്. റോട്ടിൽ ഗ്രിപ്പില്ല, ഈ സൈഡിലെ ഗ്രൂ നോക്കണ്ട, സെൻട്രൽ ഒട്ടും പിടുത്തില്ല. റോട്ടിൽ വണ്ടി ടയർ പിടിക്കാത്തൊരു കണ്ടീഷനാണ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ഹാൻഡിൽ മാത്രം ബലം അനുഭവപ്പെടുന്നത്. അത് നമുക്ക് ടയർ മാറ്റിയാലാണ് ക്ലിയർ ആവുള്ളൂ. ഇനിയിപ്പോൾ ടയർ മാറ്റുമ്പോൾ നമുക്ക് കമ്പനി ഐറ്റം, അതായത് കമ്പനി ടയർ MRFൻ്റെ സാപ്പർ മോഡൽ ടയർ ഇടാം. അതാണ് കുറേ കൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്കും ചെറിയ വിലയിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് കമ്പനി മോഡലായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ ഇപ്പോൾ അത് ടയർ മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഓടിക്കാൻ സ്മൂത്ത് ആവുകയും ചെയ്യും. ആ ബുഷൊക്കെ അലൈൻ ചെയ്തിട്ട് നമുക്ക് പുതിയ ടയർ നമ്മൾ സെറ്റ് ചെയ്യാനും പറ്റും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ജസ്റ്റ് ഞാനൊരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ. ടയറിൻ്റെയാണ് ആ പ്രോബ്ലം കാണിക്കുക കേട്ടോ. ബ്രേക്ക് കേബിളിൻ്റെയാണ് ആ വീല് ടൈറ്റ് കാണിക്കുന്നത്. വീല് നോർമലിൽ നമുക്ക് കറക്കുമ്പോൾ ഫ്രണ്ട് വീല് കറങ്ങണ പോലെ അത്ര സ്മൂത്തായിട്ടൊന്നും കറങ്ങില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഗിയറിൻ്റെ സെക്ഷൻ അടക്കമാണ് കറങ്ങിക്കൊണ്ടിരിക്കുക, ക്ലച്ച് ഔട്ടർ അടക്കം. അപ്പോൾ അതുകൊണ്ട് കറങ്ങുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് കറങ്ങില്ല, ചെറിയൊരു ടൈറ്റ് കാണിക്കും. പക്ഷേ കേബിൾ ലോഡായങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ക്ലിയർ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നിലവിൽ ഇത് നമുക്ക് കിടക്കുന്നത് ഒറിജിനൽ ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അത്യാവശ്യം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതാണ് കുറേ കൂടി ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ പേപ്പർ ക്വാളിറ്റിയിലാണ് ശരിക്കും വേരിയേഷൻ വരാം. പെട്ടെന്ന് പൊടി കയറി ബ്ലോക്ക് ആവാനൊക്കെ ഒരു കാരണമാണത് കേട്ടോ. അപ്പോൾ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. നാളെ ഒരിക്കൽ വരാൻ പോകുന്നൊരു ചിലവ് നമുക്ക് ഒഴിവാക്കാം. അതല്ലെങ്കിൽ തൽക്കാലം എയർ അടിച്ചിടാം. നെക്സ്റ്റ് ടൈം മാറ്റുമ്പോൾ ജെനുവിൻ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചൊക്കെ ഫ്രഷാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയർ അടിച്ച് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതതിൻ്റെ വേരിയേറ്റർ ബോഡി റോളറൊക്കെ കിടക്കണം മന്ന യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പീസ് സ്ലൈഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. പീസ് സ്ലൈഡും നിലവിൽ വേറെ പൊട്ടലിലേക്കൊന്നും എത്തിയിട്ടില്ല. നെക്സ്റ്റ് ടൈം നമുക്ക് അടുത്ത സർവീസിൽ കൂടുതൽ പ്രോബ്ലം തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റാം. ക്ലച്ച് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണം കേട്ടോ തമ്മേ.
പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടറൊക്കെ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. നിലവിൽ ക്ലച്ചിൽ വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. നമുക്കൊന്ന് എയർ അടിച്ച് ഫ്രഷായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുക. കിക്കർ വീലൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. അത്രയും നിലവിൽ ക്ലച്ചിലുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുന്നൊരു പാർട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഹെഡ് കവറിൻ്റെ അവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹീറ്റിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗ്യാസ്കറ്റ് ഇങ്ങനെ ലീക്കേജ് കാണിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ കഴിയണം നമുക്കത് മാറ്റിയിടാം, വേറെ ഒന്നും ചെയ്യാനില്ല, അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് വലിയൊരു ടൈറ്റ് ആയിട്ട് തോന്നണില്ല. കാരണം ഇപ്പോൾ പുതിയ കേബിൾ ഇട്ടാലും വലിയ വേരിയേഷൻസ് വലിയ വ്യത്യാസമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഈ നമുക്ക് ഈ കേബിൾ വലിയ പഴക്കം തോന്നണില്ല കാഴ്ചയിൽ. അപ്പോൾ അതുകൊണ്ട് പുതിയ കേബിൾ ഇട്ടാൽ പോലും നമുക്ക് എത്രത്തോളം അത് എഫക്റ്റ് ആവും എന്നുള്ള നമുക്കൊരു സ്മൂത്ത്നെസ് കിട്ടും എന്നുള്ള ദിവസം നമുക്കൊരു സംശയമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതലൊന്നും വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസം വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ വെറുതെ പൈസ മുടക്കണ്ടാന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ വാട്ടർ സർവീസിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട്. കഴുകിയാൽ നല്ലതാണ്. ജസ്റ്റ് നമ്മളൊന്ന് സജഷൻ പറഞ്ഞു എന്നുള്ളൂ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഈ ബുഷിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കോർണർ ബുഷ് മാത്രം മാറ്റി ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാം. ഫ്രണ്ടിലെ ഷോക്കിൻ്റെ ബുഷ് നിലവിൽ തൽക്കാലം തന്നെ മതി. നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വരും. കാരണം ഇപ്പോൾ ചെറിയൊരു പ്ലേ ഉള്ളൂ, മൈനോട്ടായിട്ടേ ഉള്ളൂ. അത് നമുക്ക് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ആയാലും നല്ല ലൈനറാണ്. ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ ടയർ നോക്കുമ്പോൾ നമുക്ക് ഈ മോഡൽ ടയർ പരമാവധി ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളിനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇനി ഇപ്പോൾ മാറ്റിയാലും പിന്നീട് മാറ്റിയാലും നമ്മൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ വേണം ഫ്രണ്ടിലിടാനായിട്ട്. അത് പറ്റുമെന്നുണ്ടെങ്കിൽ MRFൻ്റെ തന്നെ മേടിച്ചിടാം, സാപ്പർ മോഡൽ മേടിച്ചിടാം. അതാണ് ഏറ്റവും കംഫർട്ടായിട്ട്. ഒരു 100 രൂപയുടെ വ്യത്യാസമൊക്കെ വന്നുള്ളൂ. ഇനി അത് ഇപ്പോൾ കൈയോടെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമ്മൾ ചെയ്തിട്ട് തരാം. ഇനി അതല്ല നിങ്ങൾക്ക് MRFൻ്റെ തപ്പിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് പറയാം, നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം. കാരണം എന്ന് വെച്ചാൽ നല്ല ടയറാണെങ്കിലാണ് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ടൊരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചും കൂടി ബെറ്റർ അതാണ് MRF സാപ്പറിൽ നോക്കിയിട്ട് എടുക്കാൻ നോക്കുക. സാപ്പർ മോഡലാണ് നല്ല ടയറായിട്ട് നമുക്ക് ഫീൽ ചെയ്യണത്. കാരണം ഞാൻ ഒട്ടുമിക്ക വണ്ടികളിലും നമ്മൾ ഓടിച്ചു നോക്കുമ്പോഴും നമുക്കൊരു കംഫർട്ടായിട്ട് കിട്ടുന്ന അത്യാവശ്യം മൈലേജ് കിട്ടുന്നതൊക്കെ ആ മോഡലാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ സജഷൻ പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. MRFോ അപ്പോളോ സീറ്റോ ഏതെടുത്താലും സാപ്പർ മോഡൽ ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് നമുക്ക് വണ്ടിയും ഇരിക്കണേ. 12 വോൾട്ടും 4 ആമ്പിയർ വരുന്ന ബാറ്ററിയാണ് നമുക്ക് മാസ്ട്രോ ഈ മോഡലിന് വരുന്നത്. ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.5 വോൾട്ട് കഷ്ടിയുള്ളൂ, 12.43 വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട് കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബാറ്ററിയുടെ ലൈഫ് ഏകദേശം അതിനകത്തേക്ക് ആയിട്ടുണ്ട്. നേരെ മറിച്ച് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ എക്സൈഡിൻ്റെ ആയതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ഇയർ നോക്കി കണ്ടുപിടിക്കാൻ പറ്റില്ല. എക്സൈഡിൻ്റെ ആകുമ്പോൾ വാറണ്ടി കാർഡിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എക്സൈഡും ആമറോൺ അങ്ങനത്തെ ബാറ്ററികളൊക്കെ ശരിക്കും 24 മാസമാണ് അതിൻ്റെ വാറണ്ടി പീരീഡ് പറയണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാറണ്ടിയിലെ ചെക്ക് ചെയ്തോളാം. വാറണ്ടി പീരീഡിലുള്ളതാണ്. 24 മാസം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ശ്രദ്ധിച്ച് വയ്ക്കാം. നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് ഓൾറെഡി ജനറേറ്റ് ചെയ്ത് കാണിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ക്ലെയിമിലേക്ക് വിടാനായിട്ട് ശ്രദ്ധിക്കുക. വാറണ്ടി പീരീഡിലുള്ളതാണെങ്കിൽ കേട്ടോ. നമുക്ക് മറ്റേ ആമറോണിൻ്റെയൊക്കെയാണെങ്കിൽ കറക്റ്റ് നമുക്ക് അതിൻ്റെ ഇയർ നമുക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റും. ഇതും അങ്ങനെ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സജഷൻ പറഞ്ഞത്. ഒന്ന് ശ്രദ്ധിച്ചോളാം. എന്തായാലും ബാറ്ററി കംപ്ലൈൻ്റാണ് കാണിച്ചു തുടങ്ങിയത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വലിയ താമസിക്കാണ്ട് വന്നേക്കും. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ നമുക്കൊന്ന് ഈ ഇൻഡിക്കേറ്റർ റൈറ്റ് സൈഡിൽ അതിൻ്റെ ഉള്ളിലത്തെ കവർ പൊട്ടിപ്പോയിട്ട് ഇങ്ങനെ കിടന്ന് ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് തൽക്കാലം ഏതെങ്കിലും രീതിയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അത് കൂടാതെ കൊണ്ട് ഇൻഡിക്കേറ്ററിന് സൗണ്ടില്ല, ബസറില്ല. അത് വെക്കണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് പെടുത്തിയേക്കാം. ഇൻഡിക്കേറ്റർ ചെക്കപ്പ് പറഞ്ഞത് കൊണ്ടാണ് ഈ ബസർ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മളത് എസ്റ്റിമേറ്റ് അടക്കം തരുന്നത് കൊണ്ട് അത് ഫിക്സ് ചെയ്ത് പോകും. ഓക്കെ, വേണ്ടെങ്കിൽ അത് പറഞ്ഞ് ഒഴിവാക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതുപോലെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. എയർ ഫിൽട്ടർ മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമുക്കത് മാറ്റി വിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എയർ ഫിൽട്ടറും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരിക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ എയർ ഫിൽട്ടറും പ്ലഗിൻ്റെ കേസ് നമ്മൾ പ്രത്യേകം പറയാൻ കാരണം ഇതില്ലേ, നമുക്ക് ഓരോ 10,000 കിലോമീറ്ററാണ് ശരിക്കും എയർ ഫിൽട്ടർ, പുതിയ ഫിൽട്ടർ, ഇപ്പോൾ കമ്പനി ഫിൽട്ടർ പുതിയതിട്ടാൽ പോലും ഒരു 10,000 കിലോമീറ്ററാണ് നമുക്കത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അപ്പോഴത്തേക്കും അതിനകത്ത് പൊടിയൊക്കെ കയറിയിട്ട് അതിൻ്റെ എയർ ഫ്ലോ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് പെട്രോൾ ചിലവ് കൂടാനും അതേപോലെ തന്നെ പെട്രോൾ ചിലവ് കൂടുന്നതിനനുസരിച്ച് തന്നെ എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടാനും അതൊരു കാരണമാവും. അപ്പോൾ അതുകൊണ്ടാണ് 10,000 കിലോമീറ്ററിനുള്ളിൽ നമ്മളത് മാറ്റിയിടണം എന്ന് പറയുന്നത്. ഓൾറെഡി കമ്പനി അതിൽ കൂടുതൽ ഉപയോഗിക്കുന്ന വണ്ടികളിലെ കംപ്ലയിൻസ് കൂടുതലായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സജഷൻ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്നത് ഈ ഒരു യൂണിറ്റ് സ്പോഞ്ച് മോഡലാണ്. അത് മൊത്തത്തിൽ പൊടിഞ്ഞൊരവസ്ഥയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. അതെന്തായാലും നമുക്ക് മാറ്റണം, മൊത്തം പൊടിഞ്ഞു പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് നമ്മൾ മാറ്റുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. ഒന്ന്, നമുക്ക് എൻജിൻ ഓയിൽ മാറണം. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ സ്റ്റിക്കിൻ്റെ അവിടെ വരുന്നൊരു ഓറിങ്ങും ആ ബോൾട്ടിൻ്റെ വാഷും കൂടി നമ്മൾ മാറ്റിയിടും. അത് ലീക്കേജ് വരാതിരിക്കാനാണ്. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഈ പൊടിഞ്ഞ ആ സ്പോഞ്ച് പോലത്തെ നമ്മളത് മാറ്റിയിടും. പിന്നെ എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, എയർ ഫിൽറ്ററും പ്ലഗും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നമുക്കത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അടുത്ത സർവീസിൽ മാറ്റണമെങ്കിൽ മാറ്റാം. പക്ഷേ മാറ്റി പോണതായിരിക്കും എപ്പോഴും ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ലിങ്കിൻ്റെ കോളർ ബുഷ് മാത്രം ഒന്ന് അഴിച്ച് മാറ്റിയിടാം. ബാക്കിയതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തണമെന്നില്ല, ഒന്ന് ശ്രദ്ധിച്ചേർന്നാൽ മതി. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ബസർ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ കവർ അഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് സെറ്റ് ആക്കുന്നുണ്ട്. ഇത് 100% പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് കവർ പൊട്ടിപ്പോയേക്കണതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ നിർത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ. പിന്നെ അതുപോലെ ഈ ഹാൻഡിൽമേ നമുക്ക് ഈ മിററൊക്കെ സൈഡൊക്കെ ഇങ്ങനെ കിടന്ന് ഇളകുന്നുണ്ട്. അതിൻ്റെ ദിവസമൊന്നും പറഞ്ഞിട്ടില്ല.
റൈറ്റ് സൈഡ് കുഴപ്പമില്ല, ലെഫ്റ്റ് സൈഡ് കിടന്ന് ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഹെഡിൻ്റെ ഭാഗത്തുള്ള ഗ്യാസ്കറ്റ് ഓറിങ് മറ്റേ മൗണ്ട് റബ്ബറും ഗ്യാസ്കറ്റും നമ്മൾ മാറ്റിയിടുന്നുണ്ട് കൂട്ടത്തികളെ. ക്ലച്ചൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഉള്ളത് ബ്രേക്കിൻ്റെ കേബിളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ പറയണത്. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ തന്നെ വാട്ടർ സർവീസ്, ബാക്ക് ടയറിൻ്റെ കേസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പറയാം. അതനുസരിച്ച് നമുക്കത് റീ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് തരാം. എന്തായാലും നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നിങ്ങൾ പിന്നെ സജഷൻ നിങ്ങൾ പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുള്ളൂ. ജനറൽ സർവീസ് പറഞ്ഞുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകണേ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ട് പറയാം ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, നമുക്ക് ഒഴിവാക്കാം. ഇനി അതല്ലെങ്കിൽ ചെയ്യേണ്ട കേസുകളാണ് എല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി ബെറ്റർ. ഓക്കെ.